ത്രീഡിയിൽ വിം വെൻഡർ ഒരുക്കിയ ഡോക്യുമെന്ററി വിസ്മയം ഉൾപ്പെടെ ഇന്ന് രാജ്യാന്തര ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കുക 69 ചിത്രങ്ങൾ. ലോകത്തെ വിവിധ മേളകളിൽ പുരസ്കാരവും പ്രേക്ഷകപ്രീതിയും നേടിയ അഞ്ചു ചിത്രങ്ങളും മത്സര വിഭാഗത്തിൽ 17 ചിത്രങ്ങളും പ്രേക്ഷകർക്ക് മുന്നിലെത്തി.
Here he expanded.
ചിത്രകാരനും ശില്പിയുമായ അൻസലേം കീഫറിന്റെ ജീവിതം അടയാളപ്പെടുത്തുന്ന അൻസലേം 6K റെസല്യൂഷനിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. Can ഫെസ്റ്റിവലിൽ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രം കൂടിയാണ് അൻസലേം. ഇന്ദിരാഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിനെയും 21 മാസം നീണ്ട അടിയന്തരാവസ്ഥയും പ്രമേയമാക്കി വിക്രമാദിത്യ മോട്ട്വാനെ ഒരുക്കിയ ഇന്ത്യാസ് എമർജൻസി, പ്രോമിത വോഹ്രയുടെ അൺലിമിറ്റഡ് ഗേൾസ്, പങ്കജ് ഹൃഷികുമാറിന്റെ Kumar Talkies, African short fiction The Wait തുടങ്ങിയ ചിത്രങ്ങളും ഇന്ന് പ്രദർശിപ്പിക്കും. രാജേഷ് ജെയിംസിന്റെ ലോങ് ഡോക്യുമെന്ററിയായ Slaves of the Empire, ജീവി, പുരുഷന്റെ പര്യായം, ചുരുളുകൾ, അഗ്രം തുടങ്ങി 10 മലയാള ചിത്രങ്ങളാണ് മേളയിലെ വിവിധ വിഭാഗങ്ങളിലായി പ്രദർശിപ്പിക്കുന്നത്. ഡച്ചുകാർ അടിമകളാക്കിയ അലക്ക് തൊഴിലാളികളുടെ ജീവിതം അനാവരണം ചെയ്യുന്ന ഹർഷിൽ ഭാനുശാലിയുടെ പിക്ചറിംഗ് ലൈഫ്, ദബാങ്കൻ സിംഗ് സോളങ്കിയുടെ Four Tales from Book Earth, Aparajita ഗുപ്തയുടെ beyond ratings എന്നിവ ഉൾപ്പെടെ 10 ഹ്രസ്വ ചിത്രങ്ങളും 4 ഹ്രസ്വ ഡോക്യുമെന്ററികളുമാണ് ഇന്ന് മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിക്കുക. ഉർമി ജുവേക്കറിന്റെ The Shillong Chamber Choir and the Little Home School, Pushpendra സിംഗിന്റെ പേൾ ഓഫ് the desert എന്നീ ചിത്രങ്ങളുടെ പ്രദർശനവും ഇന്നുണ്ടാകും. നിരൂപകനും ഫിലിം സൊസൈറ്റി പ്രവർത്തകനുമായ ചെലവൂർ വേണുവിനോടുള്ള ആദരമായി ജയൻ മാങ്ങാട് സംവിധാനം ചെയ്ത ചെലവൂർ വേണു ജീവിതം കാലം എന്ന ചിത്രവും ഇന്ന് IDSFFKയിൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തും. Kerala Vision News, Thiruvananthapuram.